ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്താ കൂട്ടുകാരുടെയൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ചാറ്റൽ മഴ പോലും ഇല്ല, അത്യാവശ്യം നല്ല തെളിച്ചമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പറമ്പിലെ പണികൾക്ക് വേണ്ടി ഇറങ്ങിയതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു ഏലത്തിന് എന്തോ ഒരു രോഗം ബാധിച്ചിട്ടുണ്ടെന്ന്. എൻ്റെ നിരീക്ഷണത്തിലൂടെ മനസ്സിലായതാണെന്ന് ഞാൻ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതിന് മരുന്നൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വീട്ടുവിശേഷങ്ങളും ഏലത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പുകൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കമൻറ്റും ലൈക്കും ഒക്കെ ഇട്ട് എന്നെ നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ കുഞ്ഞു വിശേഷങ്ങളൊന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ബാക്കിയാണെന്ന് തന്നെ വേണേൽ പറയാം കേട്ടോ. കാരണം ആ വീഡിയോയുടെ ലെങ്ത് കൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വീഡിയോ രണ്ടായിട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോ നോക്കാം. എന്നും ഏലത്തിലിറങ്ങി ഏലം നിരീക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഏലം നിരീക്ഷിക്കുമ്പം ഏലത്തിൻ്റെ വേര്, ഇലയ്, പൂവ്, കായ് ഇതെല്ലാം തന്നെ, തണ്ട്, ഈ പോള എല്ലാം തന്നെ ഞാൻ നിരീക്ഷിച്ചാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ വരുന്ന ഓരോ മാറ്റങ്ങളും തിരിച്ചറിയാൻ പറ്റും. കഴിഞ്ഞ ഒരു മാസമായിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം ഈ ഏലത്തിന് എന്തോ ഒരു പ്രത്യേകത ഞാൻ കണ്ടിരുന്നു. പക്ഷെ അത് രോഗമാണെന്ന് എനിക്ക് മനസ്സിലായില്ലെന്ന് തന്നെ വേണം പറയാനായിട്ട്. നമ്മൾ മെയ് മാസം അവസാനമായിട്ടും ജൂൺ മാസം ആദ്യമായിട്ടും വേരുപുഴുവിനുള്ള മരുന്ന് കലക്കി ഒഴിച്ചിരുന്നു. അതെല്ലാ വർഷവും ചെയ്യുന്നതാണ്. മെയ്യിലൊക്കെ നല്ല വേനലായതുകൊണ്ട് ഉറപ്പായിട്ടും വേരുപുഴു കാണും. അതുകൊണ്ട് തന്നെ നമ്മൾ വേരുപുഴുവിനുള്ള മരുന്ന് കൃത്യമായി ഒഴിച്ചു കൊടുക്കും. മരുന്നൊഴിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും പൊടി വേരുകളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ വേരിന് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. വേരുപുഴുവിനുള്ള മരുന്ന് ഒഴിച്ചു കൊടുത്തേക്കുന്നതുകൊണ്ട് വേരും അത്യാവശ്യം ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഒരുപാട് വേരില്ലേലും അത്യാവശ്യമൊക്കെ വേര് ഞാൻ കണ്ടിരുന്നു. എന്നാൽ ദാണ്ട് ഇവിടെ വേര് നിരീക്ഷിക്കാൻ വളക്കടയിൽ നിന്നും പറഞ്ഞ് അങ്ങനെ വന്ന് വേര് നിരീക്ഷിച്ചപ്പോഴുണ്ട് വേര് കണ്ടോ, ഈ ചെതലരിച്ചതുപോലെ വേരിൻ്റെ ചോടുവശം, അറ്റവശം എന്ന് പറയാം, അതിങ്ങനെ ചെതലരിച്ചതുപോലെ ഇരിക്കുകയാണ്. അത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. കണ്ണിന് പോലും കാണത്തില്ലാത്ത സൈസ് പുഴുക്കളത് നശിപ്പിച്ച് കളയുന്നതാണെന്ന് അവിടെ നിന്ന് പറഞ്ഞു തന്നു കേട്ടോ എനിക്ക്. ഞാൻ ഏലം നിരീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇലയ്ക്ക് എന്തോ രോഗമാണെന്നാണ് കേട്ടോ. അപ്പം ഈ പുള്ളി പുള്ളി പോലെ ഇല വീണ് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇലപ്പുള്ളി രോഗം വരാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെയാണ്. പക്ഷേ ഇതിൻ്റെ പേര് ഇലപ്പുള്ളി രോഗം എന്ന് തന്നെയായിരുന്നു കേട്ടോ. ഇലയ്ക്ക് പുള്ളി കാണിക്കുന്നതിൻ്റെ കാരണം വേരിൽ നിന്നാണ് തുടങ്ങുന്നത്. കണ്ടോ, ഒന്നിൻ്റെ വേരിൻ്റെ അറ്റഭാഗമില്ല, മുഴുവനും ചതലെടുത്ത പോലെ നിൽക്കുകയാണ്. ആദ്യം ഞാൻ ഫോട്ടോ എടുത്താണ് കേട്ടോ വളക്കടയിലേക്ക് അയച്ചു കൊടുത്തത്. പിന്നെ ഏലം നോക്കാൻ പറഞ്ഞിരുന്നൊരു ചേട്ടന് ഞാൻ അയച്ചു കൊടുത്തു. ചേട്ടനാണ് എൻ്റെ അടുത്ത് പറയുന്നത് ഇതൊരു ഇലപ്പുള്ളി രോഗം എന്ന് പറയുന്നൊരു രോഗം ബാധിച്ചിരിക്കുകയാണെന്ന്. അങ്ങനെ അയച്ചു കൊടുത്ത ഫോട്ടോ കണ്ടിട്ട് വളക്കടയിൽ നിന്ന് പറഞ്ഞു വേരൊന്ന് മണ്ണിൽ നിന്ന് മാന്തി നോക്കണം. അപ്പോൾ വേരിൻ്റെ അഗ്രഭാഗത്ത് ചെതലരിച്ചതുപോലാണോ നിൽക്കുന്നതെന്ന്. അങ്ങനെ താണ്ട് ഞാനിവിടെ വന്ന് വേരിങ്ങനെ ഓരോന്നായിട്ട് പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേനും അത് പൊട്ടിപ്പോവായിരുന്നു കേട്ടോ. നമ്മൾ വേരിൻ്റെ അറ്റം നോക്കാൻ വേണ്ടി എടുത്തത്. അപ്പോൾ ഇങ്ങനെയായിരിക്കും അതിൻ്റെ അടയാളമെന്ന് എനിക്ക് പറഞ്ഞു തന്നു. ഇടയ്ക്ക് വശം കൊണ്ട് വേര് മുറിഞ്ഞ് രണ്ടായിട്ട് പോകും. ഇത് വേരിന് വരുന്നൊരു രോഗാവസ്ഥയാണെന്ന് പറഞ്ഞു തന്നു. എത്രയും പെട്ടെന്ന് തന്നെ മരുന്നിട്ട് കൊടുത്താൽ മതി. ശേഷം 2-3 ദിവസം കഴിഞ്ഞിട്ട് ഒരു മരുന്ന് അടിച്ചുകൂടി കൊടുക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അധികം താമസിക്കാതെ ഏലമെല്ലാം നന്നായിട്ട് നിരീക്ഷിച്ച ശേഷം പോയി ആ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇട്ട് കൊടുക്കാൻ വേണ്ടി ഏലം ഒന്ന് വൃത്തിയാക്കി എടുക്കുവാണ്. ഒരുപാട് പാടൊന്നുമില്ലായിരുന്നു, കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കവാത്ത് നല്ലതായിട്ട് എടുത്തിട്ടേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പെറുക്കി മാറ്റാവുന്നേ ഉള്ളായിരുന്നു. രാവിലെ ഞാൻ മുറ്റം വൃത്തിയാക്കാനായിട്ട് കാക്കുവിൻ്റെ ഒപ്പം കൂടി അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഏലം വന്ന് അത്യാവശ്യം വൃത്തിയാക്കിയെടുത്ത് ദാണ്ടെ അവർ തന്ന മരുന്ന് അവരെനിക്ക് അളവ് പാത്രം കൂടി തന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് വാരിയിട്ട് ഏലം പൊള്ളിപ്പോവരുത്, നശിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നെ അത്ര വിശ്വാസമായതുകൊണ്ട് തന്നെ ദാണ്ട് എനിക്കൊരു അളവ് പാത്രമാണ്, ഒരളവ് അടപ്പാണ് കേട്ടോ തന്നത്. ആ അടപ്പിന് ചെറിയ ഏലമാണെങ്കിൽ ചുറ്റിനും ഒരടപ്പും വലിയ ഏലമാണെങ്കിൽ ആ ഏലത്തിൻ്റെ കിടപ്പിനനുസരിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഒരേലച്ചെടിക്ക് 50 ഗ്രാം വരുന്നത് കണക്കാക്കി അകത്തേക്ക് അര മീറ്റർ കണക്കാക്കിയെടുത്ത് ഏലത്തിനകത്തേക്ക് വരുന്ന രീതിയിലാണ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞത് ചുറ്റിനും. അതാണ്ട് ഇതാണ് കേട്ടോ നിരീക്ഷണത്തിൽ കണ്ടത്. ഇലകൾക്ക് ഇങ്ങനെ പുള്ളി പുള്ളിയായിട്ടുള്ള ഒരു കുത്തുകുത്തായിട്ട് ഇങ്ങനെ ഈ കാണുന്നില്ല, ഇതാണ് കണ്ടത്. എനിക്കൊരു രസമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ നല്ല രസം തോന്നി. പക്ഷെ ഇതെനിക്കറിയില്ലായിരുന്നു രോഗമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത് ദിവസങ്ങൾ പിന്നെയും പിന്നെയും തന്നെ ഈ കുഞ്ഞി ചെടിക്ക് വന്നതിന് ശേഷമാണ് ഇതെന്തോ പകരുന്ന ഒരു രോഗമായിട്ട് എനിക്ക് മനസ്സിലായത്. ഏലം നോക്കുമ്പോൾ നല്ല കഷ്ടപ്പാടുണ്ടെന്നും നമ്മുടെ മക്കളെ എങ്ങനെ നോക്കുന്നോ അതുപോലെ തന്നെ ഏലത്തെ നോക്കണമെന്നും ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, ചെയ്യാൻ പറ്റാഴികയൊന്നുമില്ല. എനിക്ക് പറ്റുന്നുണ്ടപ്പം നിങ്ങളെ കൊണ്ട് പറ്റുകയില്ലേ? നമ്മുടെ മക്കൾക്കിടയ്ക്ക് പനി വരും, ചുമ വരും, അങ്ങനെ ഓരോരോ മാറി വരുന്നത് പോലെ തന്നെ ഏലം നല്ലതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഏലത്തിന് ഓരോ രോഗങ്ങൾ മാറി വരും കേട്ടോ. എത്ര ശ്രദ്ധിച്ചാലും വരും. ഈ അടുത്തോരിടയിൽ ഫിസേറിയം എന്ന് പറയുന്ന ഒരു രോഗം ബാധിച്ചിരുന്നു. അതിനെ ഞാൻ മരുന്നൊക്കെ അടിച്ച് നല്ല സെറ്റപ്പാക്കി എടുത്തതാണ്. അടുത്തോരിടയിലല്ല, ഒരു 5-6 മാസത്തിന് മുന്നമായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഏലം പോയെന്ന് കരുതിയതാണ്. പക്ഷേ ആ മരുന്നൊക്കെ അടിച്ച് നല്ല സെറ്റപ്പായിട്ട് തിരിച്ചെടുത്തപ്പം എനിക്ക് ഇപ്രാവശ്യം ഒരു പേടിയൊന്നും തോന്നിയില്ല. കാരണം ഇതിലും വലിയൊരു സാഹചര്യത്തെ തരണം ചെയ്ത് ആ ചെടികൾ പഴയ രൂപത്തിലാക്കിയതാണ്. പറയാനായിട്ട് വിട്ടുപോയ മറ്റൊരു കാര്യം, കൈ ഗ്ലൗസ് ഇടണം കേട്ടോ. ഇട്ടിരുന്ന ഗ്ലൗസ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ അടുത്തത് വാങ്ങിച്ചിട്ടാണ്. ഞാൻ ചിലപ്പോഴൊക്കെ 4 ഗ്ലൗസ് ഒരുമിച്ചിടും കേട്ടോ, ഇങ്ങനത്തെ ആണെങ്കിൽ. അതെല്ലാം കട്ടിയുള്ള ഗ്ലൗസാണ്, രണ്ടെണ്ണം മതി. അപ്പം വളരെ കൃത്യമായിട്ടും കൈ ഗ്ലൗസ് ഇടാനായിട്ട് മറന്നു പോകാതെ തന്നെ ഇടണം. അത് മരുന്നടിക്കുമ്പോഴാണേലും പറ്റുമെങ്കിൽ മാസ്ക് കൂടി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ശ്വാസമൊന്നും പെട്ടെന്ന് അടിച്ച് കയറുകയില്ല, അതുപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ലൊന്നും കിട്ടുകയില്ല. അങ്ങനെ ഞാൻ മാസ്ക് വെച്ചിട്ടില്ല. 60 മൂടി ചെടിയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കവർ ചെയ്ത് പോകാൻ കഴിയും. ഈ പറമ്പിലെ പണികളെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയൂണിന് കയറിയിട്ടില്ല കേട്ടോ. ഒരു 1:30-2 മണി സമയത്താണ് ഇതൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ഇറങ്ങി ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. കാടൊക്കെ ചെത്തി വൃത്തിയാക്കിയ ക്ഷീണത്തിലാണ്. ഇനിയിപ്പം കാടി ചെത്തിയിടമൊക്കെ തൂത്ത് വൃത്തിയാക്കണം. അതൊക്കെ പിന്നീടേ ഉള്ളൂ, വൈകിട്ടത്തേക്കൊക്കെ ആയിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഈ മരുന്ന് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട് തന്നിരിക്കുന്നത് ഇപ്പം ഈ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടല്ലോ, അതല്ല 2-3 ദിവസം 2 ദിവസം നോക്കിയിട്ട് മഴയൊന്നും ഇല്ലാത്ത പക്ഷം വെള്ളമൊന്ന് നനച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേനലൊക്കെ ആയിരുന്നെങ്കിൽ കലക്കി ഒഴിക്കാനേ തരുവുള്ളായിരുന്നു. കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. ഞാനൊരു ചെറിയ ഏലം വന്ന് നിരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അതിൻ്റെയും വേര് ഫുള്ളിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞേക്കുകയാണ്. അപ്പം പുതിയ വേര് വന്നത് മാത്രം അങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. അതിനും ചെതലരിച്ചതുപോലെ കിടക്കുകയാണ് കേട്ടോ. അതാണ് ഞാനൊന്ന് നോക്കിയത്. അങ്ങനെ ദാണ്ട് 60 മൂട് ഏലത്തിനും മരുന്നൊക്കെ ഇട്ട് കൊടുത്ത ശേഷം ചോറുണ്ണാനായിട്ടാണ് കേട്ടോ പോയത്. രാവിലെ പാവയ്ക്ക തീയലും ഉണക്കമീനും ഒക്കെ വറുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നല്ല ചൂട് ചോറാണ് കേട്ടോ. ചൂട് ചോറും പാവയ്ക്ക തീയലും ഉണക്കമീനും ഒരു അച്ചാറും കൂടെ അടിപൊളി കോമ്പിനേഷനല്ലേ. അങ്ങനെ ദാണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചോറൊക്കെ ഉണ്ട ശേഷം കുറച്ച് നേരമൊക്കെ ഒന്ന് വിശ്രമിച്ചെന്നൊന്നും പറയാൻ പറ്റിയില്ല കേട്ടോ. എവിടേക്കോ ഇച്ചിരി നേരം ഒന്ന് മാറിയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് മുറ്റത്തൊക്കെ അടുക്കാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്ന് മോനെ പഠിപ്പീരെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കാക്കു ഒന്ന് കടയ്ക്ക് പോയിട്ട് വന്നതാണ് കേട്ടോ. പോയിട്ട് വന്നപ്പം ദാണ്ട ചൂര മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നോട് വിളിച്ച് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കറി വെക്കാൻ കിട്ടുന്നതാണ് കാര്യം. അത് രാത്രിയെന്നോ പകലെന്നോ ഇല്ല. നല്ല രാത്രിയായിരുന്നു മീൻ കിട്ടിയപ്പോൾ തന്നെ. അപ്പോൾ ഇനി ഇതൊന്ന് വെട്ടിക്കറി വെക്കണം. ചൂരയായതുകൊണ്ട് തന്നെ വെട്ടാനായി ഇച്ചിരി പാടാന്ന് പറയാം. അതിൻ്റെ കൂടെ മീൻ അത്രയും നല്ല മീനല്ലായിരുന്നു. ചൂരയുടെ ഈ തൊലി കാണുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ചൂര പൊളിച്ചെടുക്കാനാണ് കഴിവതും നോക്കുന്നത്. സാധാരണ ഞാൻ പൊളിച്ചാണ് കേട്ടോ എടുക്കുന്നത്. എനിക്ക് വലിയ പാടൊന്നുമല്ല. പക്ഷേ ഈ മീൻ അത്രയും നല്ലതല്ലാഞ്ഞതുകൊണ്ട് തന്നെ വളരെ പാടുപെട്ടാണ് കേട്ടോ ഈ ചൂരയൊന്ന് പൊളിച്ചെടുത്ത് കൈ കിട്ടിയേക്കുന്നത്. അതായത് കണ്ടോ, ഇങ്ങനെയാണ് കഷ്ണം കഷ്ണമാക്കിയപ്പോൾ തന്നെ വിട്ട് വിട്ട് പോവുമായിരുന്നു, അലുത്ത് പോവുമായിരുന്നു തന്നെ പറയാം വെള്ളം ഒഴിച്ചപ്പോഴത്തേന്. അതുകൊണ്ട് തന്നെ ഞാനവിടെ കഷ്ണമാക്കലൊക്കെ നിർത്തി കേട്ടോ. അത് പൊളിക്കാനായിട്ട് ഞാനിങ്ങനെ മുറിച്ചെടുത്തത് മുള്ളിൽ നിന്ന് രണ്ട് സൈഡ് ചീന്തി എടുത്ത ശേഷം ഇങ്ങനെ നടുക്കൂടെ മുറിച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ പൊളിച്ചെടുക്കുന്നത്. ഇത് എളുപ്പമായിരുന്നു. പക്ഷെ മീൻ നല്ലതായിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിയായിരുന്നു. ഇത് മുറിക്കുമ്പോൾ തന്നെ അറിയാം പഴം ഏതൊരവസ്ഥയിലാണോ ആ ഒരവസ്ഥയിലാട്ടോ മീനിരുന്നത്. മീനെല്ലാം കൂടെ വെട്ടി അതിൻ്റെ കൂടെ വെള്ളവും കൂടെ ഒഴിച്ചപ്പോൾ സുഖമായിരുന്നു. പടർന്നു പോയെന്നല്ല കലങ്ങി പോയെന്നൊക്കെ പറയാം. പൊളിച്ചെടുക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നടുക്കൂടെ മുറിച്ചിട്ട് ഇങ്ങനെ കഷ്ണമാക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കണ്ടോ. അത് ഞാൻ പറഞ്ഞാൽ എനിക്ക് ചൂര പൊളിച്ചെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. മീൻ നല്ലതാണെങ്കിൽ വളരെ ഈസിയായിട്ട് തന്നെ പൊളിച്ചെടുക്കാമായിരുന്നു. പക്ഷെ മീൻ ഒട്ടും കൊള്ളത്തില്ലായിരുന്നു തന്നെ പറയാം. സത്യം പറഞ്ഞാൽ ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ വന്നു കേട്ടോ. ഒന്നാമത് പണിയെല്ലാം ചെയ്ത് മടുത്ത് നിൽക്കുമായിരുന്നു. അതിൻ്റെ കൂടെയാണ് ദാണ്ട് രാത്രി ഇന്നലെ പഴം പോലുള്ള ചൂരയും കൂടെ കൊണ്ടുവന്ന് തന്നത്. അപ്പം നല്ല മീൻ കിട്ടുന്നതാണ്, എന്നാ പറ്റിയെന്നറിയില്ല കേട്ടോ.
ഒരു ചൂര വെട്ടിപ്പൊളിച്ചെടുക്കാനായിട്ട് ഞാൻ നിന്നുള്ളൂ. രണ്ടാമത്തെ ചൂര ഞാൻ വെട്ടിയെടുത്തതേ ഉള്ളൂ. അപ്പോൾ അത് വറക്കാനൊക്കെ ആയിട്ടാണ് കേട്ടോ എടുത്തത്. എനിക്കിങ്ങനെ ഇത്രയും ക്ലിയറായിട്ട് തൊലി കളഞ്ഞ് വരുന്നതിനോടാണ് ഇഷ്ടവും ഒരു തൃപ്തിയും. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. അതാണ്ട് രണ്ടാമത്തെ ചൂര ഞാനിങ്ങനെ നല്ല വൃത്തിയായിട്ട് ആ ചുണ്ണാമ്പ് പോകുന്ന രീതിയിൽ നന്നായിട്ട് കത്തിക്ക് തേച്ചെടുത്തതേ ഉള്ളൂ. കീറി പൊളിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പൊളിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ തൈര് പരുവത്തി വെള്ളത്തിൽ കലങ്ങിപ്പോവും. അതുകൊണ്ടാണ് അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ പിടിച്ച് കത്തിക്ക് ചുരണ്ടുമ്പോൾ നന്നായിട്ട് ആ അഴുക്കൊക്കെ പോരുന്നുണ്ടായിരുന്നു. അത് മതിയായിരുന്നെന്ന് തോന്നിപ്പോയി. പൊളിച്ചെടുത്ത മീൻ എന്താണെങ്കിലും എനിക്ക് കറി വെച്ചെടുക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ ദാണ്ട് പൊളിക്കാത്ത മീൻ ഇവിടെ വറക്കാനായിട്ട് ഞാൻ വട്ടം വട്ടം മുറിച്ചിട്ടുണ്ട്. അങ്ങനെ കഴുകിയൊക്കെ വൃത്തിയാക്കി മീനൊക്കെ മാറ്റി വെച്ചിട്ട് ദാണ്ട് കറി വെക്കാനായിട്ട് ആദ്യം ഞാനൊന്ന് തക്കാളി വാട്ടിയെടുത്തിട്ട് അരച്ച് കറി വെക്കാനായിട്ടാണ് കേട്ടോ. അതിനായിട്ടൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് തക്കാളി കുനുകുനാന്നരിഞ്ഞ് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്ന കണക്കിലാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു വിധം കളറൊന്ന്, അതായത് പച്ചമണം മാറി വരുവോളം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ചട്ടി എടുത്ത് അടുപ്പിലേക്ക് വെച്ചത് ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോഴേക്കും ചേർത്ത് കൊടുക്കാനുള്ള ചേരുവകളൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയും ചതച്ചെടുത്തു, പച്ചമുളക് ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വന്നതിലേക്ക് 2 ഉലുവ ഇട്ട് പൊട്ടിച്ചെടുത്ത ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം കൂടെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. സാധാരണ ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുമ്പോഴേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുക ഉള്ളായിരുന്നു. എന്താ പെട്ടെന്ന് രാത്രി അത്രയും മടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ട് വഴറ്റി വന്ന ശേഷം ദാണ്ട പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് വഴറ്റിയെടുത്ത് മൂത്ത് വരുമ്പോഴേക്കും ആ മാറ്റി വെച്ചിരിക്കുന്ന അരപ്പിൻ്റെ ചൂട് പോയിട്ടുണ്ട്. അതൊന്ന് അരച്ചെടുക്കണം. അതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് കൊഴുപ്പ് കിട്ടുന്നത്. ഇനി ഈ മൂത്ത് വന്ന ഉള്ളി പച്ചമുളകിലേക്ക് അരപ്പ് കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ശേഷം അരപ്പ് കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പച്ചമണം മാറാനൊന്നും നിൽക്കേണ്ട, എല്ലാം സെറ്റാക്കി അരച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ അല്പനേരം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മീൻകറിക്ക് ഒരുപാട് ചാറ് വേണമെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതല്ല കുറുകിയായിരിക്കുന്നെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ അത്യാവശ്യം ചാറ് വേണം കേട്ടോ. കാരണം എനിക്ക് തലേദിവസം മീൻകറി വെച്ച് പിറ്റേ ദിവസം കപ്പ വേവിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാര്യമായിട്ട് ഞാൻ ഇത്രയും റിസ്ക് എടുത്ത് തലേദിവസം മീൻകറി വെക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കറിക്ക് ആവശ്യമായ കുടംപുളി ഒന്ന് കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടിത്തിളയ്ക്കണം. അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ച് വെക്കണം. നന്നായിട്ട് വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രം കഷ്ണം ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ അല്ലാതെ ചെയ്യുമ്പോഴത്തേന്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് വെട്ടിത്തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെട്ടിത്തിളച്ച് വന്നപ്പോഴേക്കും ദാണ്ട അരിഞ്ഞ് കഷ്ണങ്ങളാക്കി നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്നാൽ കഴുക്കൊക്കെ കഴിഞ്ഞപ്പോൾ തൈര് പോലെ കലങ്ങിപ്പോയെങ്കിലും എങ്ങനെയൊക്കെയോ കിട്ടിയ പീസുകളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് കടുക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സെറ്റായിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ എനിക്ക് ആ കടുകിൻ്റെ, പച്ച കടുകിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കടുക് അരച്ച് വെക്കാനൊന്നും പോയില്ല. കലങ്ങിയതോ പിടിച്ചതോ ഒക്കെ പോലെ മതിയെന്ന് വിചാരിച്ചതാണ്. കിട്ടിയ കഷ്ണമൊക്കെ കലങ്ങിയ പൊടിയൊക്കെ ഞാൻ കഴുകി കളഞ്ഞെന്ന് തന്നെ പറയണം. ആ കിട്ടിയതുപോലൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വേവാനായിട്ട് പൊങ്ങി നിൽക്കുന്ന മീൻ കഷ്ണങ്ങളൊക്കെ ഞാൻ ചാറിലേക്ക് മുക്കിയിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനിയൊന്ന് നല്ലതുപോലെ അടച്ച് വെക്കുവാണെങ്കിൽ നല്ല വെട്ടി തിളച്ച് വെന്ത് വരും. അതിന് വേണ്ടിയിട്ട് ദാണ്ട് ഇവിടെ ഞാൻ പാത്രം അടച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഉലുവാപ്പൊടി തീർന്നിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ദാണ്ട് ഉലുവ ഒന്ന് പൊടിച്ചെടുക്കുവാനായിട്ട് ഉരുളി അടുപ്പി വെച്ച് കൊടുത്താണ് കേട്ടോ. അത് ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു കുറച്ചേറെ ഉലുവാപ്പൊടി പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നാൾ ഇരുന്നോളും. ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് പൂത്ത് പോകും കേട്ടോ വെളിയിൽ ഒരുപാട് ദിവസം വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ദാണ്ട് ഏകദേശം മീനൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി സ്പൂണിട്ട് ഇളക്കി കഴിഞ്ഞാൽ ബാക്കിയും കൂടെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ അത് കൈക്ക് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുകയുള്ളൂ. ആ സമയം കൊണ്ട് ഉലുവാക്കി ഇവിടെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടാറിയ ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് പകുതിയേ പൊടിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഒന്നും കൂടെ നല്ലതുപോലെ പൊടിച്ചെടുത്ത ശേഷം വേണം കറിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അല്പം ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ നല്ല ടേസ്റ്റാണ്. ഇനി അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കണം. അടിപൊളി സെറ്റപ്പ് ചൂരക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ അത്താഴത്തിന് വേണ്ടിയിട്ട്. ഇനി ഇതാണ്ട് ഒരു കുറച്ച് ചൂര നമ്മൾ വട്ടത്തി വട്ടത്തി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കണം. ഇപ്പം രാത്രിയിലെ അത്താഴത്തിന് ആവശ്യമായ ചൂരയെ വറുത്തെടുക്കുന്നുള്ളൂ. ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നാളെ കപ്പ വേവിക്കണമെന്ന്. ഒന്നുറങ്ങി എഴുന്നേറ്റ് ചൂരക്കറി കൂട്ടി കപ്പ കഴിക്കാൻ അടിപൊളിയാണ്. അതിനുവേണ്ടിയാണ് കേട്ടോ ഇത്ര റിസ്ക് എടുത്ത് തലേദിവസം തന്നെ ഞാൻ കറി വെച്ച് വെക്കുന്നത്. അങ്ങനെ തന്നെ രാത്രി കഴിക്കാനുള്ള ചോറിനുള്ള മീൻകറി മീൻ വറുത്തും എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളും പുതിയ പുതിയ ടിപ്സുകളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.